നമസ്കാരം. ഇപ്പോൾ ശാസ്ത്രലോകത്തിൻ്റെ കണ്ണുകളെല്ലാം ചിലിയിലാണ്. തെക്കേ അമേരിക്കൻ വൻകരയുടെ തെക്ക് പടിഞ്ഞാറായി നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ നീളത്തിലും ശരാശരി നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വീതിയിലും ഒരു റിബൺ കഷ്ണം പോലെ കിടക്കുന്ന ചിലിയിൽ എന്താണ് ഇത്രയും വലിയ പ്രത്യേകത? ചിലിയിലെ സെറോ പാച്ചോണിൽ സ്ഥിതി ചെയ്യുന്ന വെറാ സി റൂബിൻ എന്ന നിരീക്ഷണ നിലയമാണ് ഈ പ്രത്യേകത. നിലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് മെഗാ പിക്സൽ റെസൊല്യൂഷനുള്ള ക്യാമറ ലോകത്തെ ഏറ്റവും വലിയ ജ്യോതിശാസ്ത്ര ക്യാമറയാണ്. നാലായിരം കോടി പ്രപഞ്ച വസ്തുക്കളെ കണ്ടെത്താനും മാപ്പ് ചെയ്യാനുമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് ഈ നിരീക്ഷണ നിലയം. സൗരയൂഥത്തിൽ ഉണ്ടായേക്കാമെന്ന് ശാസ്ത്രജ്ഞർ കണക്ക് കൂട്ടുന്ന ഒൻപതാമത്തെ ഗ്രഹം അഥവാ പ്ലാനറ്റ് നയനെ കൂടി കണ്ടെത്തുക എന്ന ദൗത്യം ഇന്ന് ഈ നിരീക്ഷണ നിലയത്തിനുണ്ട്. ഏതാണ് സൗരയൂഥത്തിലെ ഒൻപതാമത്തെ ഗ്രഹം? സൗരയൂഥത്തിൽ എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ ഗ്രഹങ്ങളുടെ എണ്ണം ഒൻപതായി കണക്കാക്കിയിരുന്നുവെങ്കിലും പിന്നീട് ചന്ദ്രൻ്റെ വലിപ്പത്തിൻ്റെ മൂന്നിലൊന്നും പിണ്ഡത്തിൻ്റെ ആറിലൊന്നും മാത്രമുള്ള പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി തരം താഴ്ത്തിയതോടെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ടായി ചുരുങ്ങി. എന്നാൽ നമുക്ക് പരിചിതമായ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ എട്ട് ഗ്രഹങ്ങൾ കൂടാതെ നമുക്ക് അജ്ഞാതമായ മറ്റൊരു ഗ്രഹം കൂടി സൗരയൂഥത്തിലുണ്ടെന്ന് ശാസ്ത്രലോകം വിശ്വസിക്കുന്നു. പ്ലാനറ്റ് എക്സ് എന്ന പേരിൽ മുൻകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ഈ ഗ്രഹം ഇപ്പോൾ അറിയപ്പെടുന്നത് planet nine എന്ന പേരിലാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നെപ്റ്റ്യൂണിനും അപ്പുറം സൗരയൂഥത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റ് വസ്തുക്കളെപ്പറ്റി മനുഷ്യന് അറിവുണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് നെപ്റ്റ്യൂണിനെ കണ്ടെത്തുന്നത്. യുറാനസിനെ കണ്ടെത്തിയതിനു ശേഷം നെപ്റ്റ്യൂണിനെ കണ്ടെത്തുന്നത് നേരിട്ടായിരുന്നില്ല. യുറാനസിൻ്റെ ഭ്രമണപഥത്തിൽ ഉണ്ടാകുന്ന വ്യതിചലനത്തിൽ നിന്നാണ് നെപ്റ്റ്യൂണിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുന്നത്. നേത്രഗോചരമായ ഗവേഷണത്തിലൂടെ അല്ലാതെ ഗണിതശാസ്ത്രപരമായ പ്രവചനത്തിലൂടെ കണ്ടെത്തിയ ആദ്യ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ബോസ്നിയൻ വാനനിരീക്ഷകനായ പെർസിവൽ ലോവൽ നെപ്റ്റ്യൂണിനുമപ്പുറം ഒരു വലിയ ഗ്രഹമുണ്ടെന്ന് പ്രഖ്യാപിച്ചു. സൗരയൂഥത്തിൽ സൂര്യന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന യുറാനസിൻ്റെയും നെപ്റ്റ്യൂണിൻ്റെയും ഭ്രമണപഥത്തിൽ ചില വ്യതിചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ പിഴവുകൾ നമുക്കറിയാത്ത ഏതോ അജ്ഞാതമായ ഗ്രഹത്തിൻ്റെ ഭൂഗുരുത്വ ബലം മൂലം സംഭവിക്കുന്നതാണെന്ന് ലോവൽ സമർത്ഥിച്ചു.
പ്ലാനറ്റ് എക്സ് എന്നാണ് അദ്ദേഹം ഈ അജ്ഞാത ഗ്രഹത്തിന് പേര് നൽകിയത്. എന്നാൽ പ്ലാനറ്റ് എക്സിനെ കണ്ടെത്തുവാനുള്ള ലോവലിൻ്റെ ശ്രമങ്ങൾ എങ്ങും എത്തിയില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പ്ലൂട്ടോയെ കണ്ടെത്തിയതോടെ പ്ലൂട്ടോ പ്ലാനറ്റ് എക്സ് ആണെന്ന് കുറച്ചുനാൾ ശാസ്ത്രജ്ഞർ വിശ്വസിച്ചു. എന്നാൽ പിന്നീട് നടന്ന പഠനങ്ങളിൽ ലോവൽ പറഞ്ഞതുപോലെ നെപ്റ്റ്യൂൺ, യുറാനസ് എന്നീ വമ്പൻ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ വക്രത വരുത്തുവാനുള്ള ശേഷിയൊന്നുമില്ലാത്ത ഒരു കുഞ്ഞൻ ഗ്രഹമാണ് പ്ലൂട്ടോ എന്ന് തെളിഞ്ഞു. അതോടെ പ്ലാനറ്റ് എക്സിന് വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റോബർട്ട് ഹാരിങ്ടൺ എന്ന മറ്റൊരു ശാസ്ത്രജ്ഞനും ഇത്തരമൊരു സാധ്യതയെക്കുറിച്ച് ചർച്ചകൾ ഉയർത്തി. ഹാരിങ്ടണിൻ്റെ ഗവേഷണം കുറച്ചുനാൾ ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയായെങ്കിലും തൊണ്ണൂറ്റി രണ്ടിൽ ജ്യോതിശാസ്ത്രജ്ഞനായ മൈൽസ് സ്റ്റാൻഡിഷ് ഇതെല്ലാം തള്ളിക്കൊണ്ട് രംഗത്ത് വന്നു. നെപ്റ്റ്യൂണിൻ്റെയും യുറാനസിൻ്റെയും ഭ്രമണപഥത്തിന് യാതൊരു കുഴപ്പവുമില്ലെന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കി. വോയേജർ ടു പേടകത്തിൽ നിന്നുള്ള വിവരങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അതോടെ പ്ലാനറ്റ് എക്സിനെ കുറിച്ചുള്ള പഠനങ്ങളും ആവേശങ്ങളും പെട്ടെന്ന് തണുത്തു. എന്നാൽ താമസിയാതെ പ്ലൂട്ടോയ്ക്കും അപ്പുറം ഏരീസ്, സെറ്റ്ന, ക്വയർ, വരുണ, ഹോമിയ തുടങ്ങിയ ഒട്ടേറെ കുള്ളൻ ഗ്രഹങ്ങളെ കണ്ടെത്തി. ഇതോടെയാണ് വീണ്ടും അവിടെ ഗ്രഹങ്ങൾ ഉണ്ടായേക്കാം എന്ന ചിന്ത ശാസ്ത്രജ്ഞരിൽ നിറയുന്നത്. ഇതിനിടെ തൊണ്ണൂറ്റി അഞ്ചിൽ നാൻസി ലീഡർ എന്ന വനിതയുടെ നേതൃത്വത്തിൽ ലോകാവസാനത്തെക്കുറിച്ച് പുതിയൊരു സിദ്ധാന്തമിറങ്ങി. നിബിരു എന്ന ഗ്രഹം രണ്ടായിരത്തി മൂന്നിൽ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ കൂടി കടന്നു വന്ന് ഭൂമിയെ ഇടിക്കുമെന്നും അതോടെ ഇവിടെയുള്ളതെല്ലാം നശിക്കുമെന്നും ആ സിദ്ധാന്തം പറയുന്നു. നിബിരു ഗ്രഹം നേരത്തെ പറഞ്ഞ പ്ലാനറ്റ് എക്സ് ആണെന്ന ഒരു വിചിത്രവാദം കൂടി വന്നതോടെ പ്ലാനറ്റ് എക്സ് രാജ്യാന്തര തലത്തിൽ പ്രശസ്തമായി. മാധ്യമങ്ങളിലും മറ്റും ഇതേപ്പറ്റി ഒട്ടേറെ ചർച്ചകളും നടന്നു. ഇന്നും ഇത്തരം സിദ്ധാന്തങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഭൂമിയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവനെന്ന വില്ലൻ പരിവേഷം ഇതോടെ പ്ലാനറ്റ് എക്സിന് വന്നു ചേർന്നു. ഏതായാലും രണ്ടായിരത്തി മൂന്നിൽ ഭൂമിയെ അവസാനിപ്പിക്കുവാനായി ഒരു ഗ്രഹവും ഭൂമിയെ ലക്ഷ്യമാക്കി വന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ കാലിഫോർണിയ ടെക്നോളജി സർവകലാശാലയിലെ ജ്യോതിശാസ്ത്രജ്ഞ ഗവേഷകരായ കോൺസ്റ്റാന്റിൻ ബാറ്റിഗിൻ, മൈക്ക് ബ്രൗൺ എന്നിവർ നെപ്റ്റ്യൂണിനും അപ്പുറം ഒരു ഗ്രഹമുണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി കമ്പ്യൂട്ടർ മോഡലിംഗ് ഉപയോഗിച്ച് ഗവേഷണം നടത്തി. പ്ലാനറ്റ് എക്സ് എന്ന ഒരു അജ്ഞാത ഗ്രഹം ഉണ്ടെങ്കിൽ അതിന് ഭൂമിയേക്കാൾ പത്ത് മടങ്ങ് വലിപ്പം ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. ഏകദേശം യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളുടെ അതേ വലിപ്പമാകും പ്ലാനറ്റ് എക്സിനുണ്ടാകുക. സൂര്യനും നെപ്റ്റ്യൂണിനും തമ്മിലുള്ള അകലത്തിൻ്റെ ഇരുപത് മടങ്ങാകും സൂര്യനും ഈ ഗ്രഹവും തമ്മിലുള്ള ദൂരം. ഭൂമിയിലെ പതിനായിരം മുതൽ ഇരുപതിനായിരം വർഷങ്ങളായിരിക്കും ഈ ഗ്രഹത്തിലെ ഒരു വർഷം.
തങ്ങൾ സാധ്യത കൽപ്പിച്ച ഗ്രഹത്തിന് planet nine എന്നാണ് ബാറ്റിഗനും ബ്രൗണും പേരു നൽകിയത്. ഒൻപതാമത്തെ ഗ്രഹമെന്ന് അർത്ഥം. കൂടുതൽ ശക്തമായ ടെലിസ്കോപ്പുകളും ദൗത്യങ്ങളും ഒക്കെ വച്ച് അന്വേഷണം തുടർന്നുവെങ്കിലും ഇതുവരെയും പ്ലാനറ്റ് നയനിനെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സൗരയൂഥത്തിൻ്റെ ഏറ്റവും ബാഹ്യമായ പ്രദേശമെന്നാണ് കുയിപ്പർ ബെൽറ്റ് അറിയപ്പെടുന്നത്. യുറാനസിനും നെപ്റ്റ്യൂണിനും അപ്പുറം ഇപ്പോൾ പതിമൂന്ന് വസ്തുക്കളെയാണ് നമ്മളിവിടെ കണ്ടെത്തിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ലോവൽ കണ്ടെത്തിയതിനു സമാനമായി നെപ്റ്റ്യൂണിനെയും യുറാനസിനെയും ഒരു ആകർഷണ ബലം സ്വാധീനിക്കുന്നത് പോലെ ഈ പതിമൂന്ന് വസ്തുക്കളെയും ഒരു ബലം സ്വാധീനിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. ഭൂമിയുടെ പത്ത് മടങ്ങെങ്കിലും വലിപ്പവും മാസുമുള്ള ഒരു വസ്തു പ്രകടിപ്പിക്കുന്ന അതേ ആകർഷണ ബലമാണ് ഇവിടുത്തെ അജ്ഞാതനായ ആ വസ്തുവും കാണിക്കുന്നത്. ഇത് planet nine തന്നെയാണ് എന്നാണ് മിക്കവരും കരുതുന്നത്. എന്നാൽ ഇത് ചെലുത്തുന്ന ഗുരുത്വാകർഷണ സ്വാധീനത്തിനും അപ്പുറം ഇതിനെ നേരിട്ട് കാണാത്തതിനാൽ ഇങ്ങനെ ഒരു ഗ്രഹത്തെ സ്ഥിരീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം. ശനിയെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നാസയുടെ കാസിനി പേടകം ഇത്തരത്തിൽ ഒരു അജ്ഞാത വസ്തുവിൻ്റെ ആകർഷണ ബലത്തിൽ പെട്ടിരുന്നു. പേടകത്തിലുണ്ടായിരുന്ന ഗുരുത്വാകർഷണ സെൻസറുകൾ ഇക്കാര്യം വ്യക്തമായി റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഇന്ന് പ്ലാനറ്റ് നയനിനെ കണ്ടെത്തുവാൻ പരിമിതിക്കുള്ളിൽ നിന്ന് തന്നെ ശ്രമിക്കുകയാണ് ശാസ്ത്രലോകം. ഇതിൻ്റെ കണ്ടുപിടുത്തത്തോടെ പല ശാസ്ത്ര പുസ്തകങ്ങളും മാറ്റി എഴുതേണ്ടി വരും എന്നത് ഉറപ്പാണ്. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ ആയതിനാൽ ഇതൊരു തണുത്തുറഞ്ഞ ഗ്രഹമാകാനാണ് സാധ്യത. നിലവിലെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ഇരുപതിനായിരം വർഷമെങ്കിലും കൊണ്ടാണ് ഈ ഗ്രഹം സൂര്യനെ ഒരു തവണ വലം വയ്ക്കുന്നത്. പ്ലാനറ്റ് നയനിനെ ഉടൻ തന്നെ കണ്ടെത്തുവാൻ വെറാ സി റൂബിൻ നിരീക്ഷണ നിലയത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒപ്പം ഈ ഗ്രഹസാന്നിധ്യം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ തന്നെ തിരിച്ചറിഞ്ഞ പെർസിവൽ ലോവലിനെയും നമുക്ക് ഓർമ്മിക്കാം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron.